Indian വിദ്യാർത്ഥി വിസകൾ വലിയ തോതിൽ നിഷേധിച്ച് കാനഡ. നാൽപ്പത് ശതമാനം സ്റ്റഡി പെർമിറ്റ് അപേക്ഷകൾ നിരസിച്ചതായി റിപ്പോർട്ട്.
ഇന്ത്യൻ വിദ്യാർത്ഥി വിസകൾ കൂട്ടത്തോടെ നിഷേധിച്ച് കാനഡ. കനേഡിയൻ കോളേജുകളിൽ പഠിക്കാനുള്ള പെർമിറ്റുകൾക്കായുള്ള എഴുപത്തിനാല് ശതമാനം ഇന്ത്യൻ അപേക്ഷകളും നിരസിക്കപ്പെട്ടതായി കനേഡിയൻ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. താൽക്കാലിക കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കാനും തട്ടിപ്പുകൾ തടയാനുമാണ് വിദേശ വിദ്യാർത്ഥി പെർമിറ്റുകൾ കാനഡ കുറച്ചതെന്നാണ് വിശദീകരണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ അപേക്ഷകരുടെ എണ്ണത്തിലും കുറവ് സംഭവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇരുപതിനായിരത്തി തൊള്ളായിരം അപേക്ഷകരുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാലായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചായി കുറഞ്ഞു. ഇന്ത്യൻ അപേക്ഷകരുടെ എണ്ണത്തിലും കുറവ് രേഖപ്പെടുത്തി. മലയാളികളടക്കം നിരവധി പേരാണ് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി കാനഡയിൽ എത്തിക്കുടിയേറിയത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഈ പ്രവണതയിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. കാനഡയിലേക്ക് പ്രവേശനം ലഭിക്കുന്നത് കൂടുതൽ ബുദ്ധിമുട്ടായതോടെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ മറ്റു വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുകയാണ്. News desk MyFin T V.
Kuwait എയർപോർട്ടിൽ ബയോമെട്രിക് ഫിംഗർ പ്രിന്റിംഗ് സൗകര്യം ഇനി ലഭിക്കില്ല. യാത്രക്കാർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് നിർദ്ദേശം.
കുവൈറ്റിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് അധികൃതർ മുന്നറിയിപ്പ് നൽകി. വിമാനത്താവളം, അതിർത്തി ചെക്ക് പോസ്റ്റുകൾ, തുറമുഖം എന്നിവിടങ്ങളിൽ നിന്ന് ഇനി മുതൽ ബയോമെട്രിക് ഫിംഗർ പ്രിന്റ് എടുക്കാൻ സാധിക്കില്ല. ഈ സൗകര്യം നിർത്തലാക്കിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. വിമാനത്താവളത്തിലെ തിരക്കൊഴിവാക്കാനും യാത്രക്കാർക്ക് സുഗമമായി സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കാനും വേണ്ടിയാണ് പുതിയ സംവിധാനം ഏർപ്പെടുത്തിയതെന്ന് അധികൃതർ വ്യക്തമാക്കി. രാജ്യത്ത് നിന്ന് പുറത്തേക്ക് യാത്ര ചെയ്യുന്നതിന് ബയോമെട്രിക് ഫിംഗർ പ്രിന്റ് നടപടികൾ പൂർത്തിയാക്കണമെന്നതാണ് നിയമം. ഇതിനായി നാഷണൽ ഐഡന്റിറ്റി സെന്ററുകളെ സമീപിക്കാം. യാത്ര ചെയ്യാനുദ്ദേശിക്കുന്ന തീയതിക്ക് മുൻപ് തന്നെ നടപടികൾ പൂർത്തിയാക്കണമെന്ന് അധികൃതർ വ്യക്തമാക്കി. ബയോമെട്രിക് നടപടികൾ പാലിച്ചാൽ എയർപോർട്ടിലും മറ്റിടങ്ങളിലും പരിശോധനകൾ വളരെ വേഗം പൂർത്തിയാക്കാം. News desk MyFin T V.
Dubai വിമാനത്താവളത്തിൽ ഇനി ക്യൂ നിൽക്കേണ്ട. എമിറേറ്റ്സ് എയർലൈൻസ് ഇരുന്നൂറ് ബയോമെട്രിക് ക്യാമറകൾ കൂടെ പുറത്തിറക്കി. പാസ്പോർട്ടോ ഫോണോ ഇല്ലാതെ മുഖം തിരിച്ചറിയൽ വഴി ഇനി ചെക്ക് ഇൻ മുതൽ ബോർഡിംഗ് വരെ എളുപ്പത്തിൽ പൂർത്തിയാക്കാം. ദുബായ് വിമാനത്താവളത്തിലെ ചെക്ക് ഇൻ മുതൽ ബോർഡിംഗ് വരെ ഇനി എളുപ്പത്തിൽ പൂർത്തിയാക്കാം. അതിനാൽ യാത്രക്കാർക്കിനി വിമാനത്താവളത്തിൽ പാസ്പോർട്ടോ ഫോണോ ഇല്ലാതെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഒരു തടസ്സവുമില്ലാത്ത യാത്രാ അനുഭവം നൽകാനൊരുങ്ങുകയാണ് എമിറേറ്റ് എയർലൈൻസ്. ഇതിന്റെ ഭാഗമായി ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടെർമിനൽ മൂന്നിൽ ഇരുന്നൂറിലധികം ബയോമെട്രിക് ക്യാമറകൾ സ്ഥാപിക്കാനുള്ള നടപടികൾ എയർലൈൻ ആരംഭിച്ചു. എൺപത്തിയഞ്ച് ബില്യൺ ദിർഹത്തിന്റെ നിക്ഷേപത്തിന്റെ പദ്ധതിയുടെ ഭാഗമായാണ് പുതിയ പരിഷ്കാരം. ഇത് വികസിപ്പിച്ചെടുത്തത് Dubai General Directorate of Identity and Foreigner Affairs ആണ്. പുതിയ മുഖം തിരിച്ചറിയൽ സംവിധാനം വഴി രജിസ്റ്റർ ചെയ്ത യാത്രക്കാർക്കൊരു ക്യാമറ നോക്കി ചെക്ക് ഇൻ, ഇമിഗ്രേഷൻ, ലോഞ്ചുകൾ, ബോർഡിംഗ് ഗേറ്റുകൾ എന്നിവയിലൂടെ എളുപ്പത്തിൽ കടന്നുപോകാൻ സാധിക്കും. ഒരു മീറ്റർ അകലെ നിന്ന് പോലും യാത്രക്കാരനെ തിരിച്ചറിയാൻ ഈ സാങ്കേതികവിദ്യയ്ക്ക് കഴിയുമെന്നതാണ് പ്രത്യേകത. എമിറേറ്റ്സ് ആപ്പ് അല്ലെങ്കിൽ ചെക്ക് ഇൻ കൗണ്ടറുകളിൽ വെച്ച് യാത്രക്കാർക്ക് സൈനപ്പ് ചെയ്യാനും സാധിക്കും. News desk, MyFin T V.